പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. അനന്തകാരുണ്യത്തിന് ഉറവിടമായ കർത്താവെ, സ്വർഗവും ഭൂമിയും അങ്ങയുടെ സാന്നിധ്യം നിറഞ്ഞു നിൽക്കുന്നു. സ്വർഗീയതലത്തിൽ ഉൾക്കൊള്ളുന്ന സർവവും അങ്ങ് സൃഷ്ടിച്ചു. അങ്ങ് സകലത്തിൻ്റെയും കർത്താവാണ്. കാരുണ്യവാനായ കർത്താവെ, അങ്ങയുടെ കൃപാതിരേകത്താൽ വിളിച്ചപേക്ഷ യോഗ്യതകൾക്കും അഭിലാഷങ്ങൾക്കും അങ്ങ് അതീതനാണല്ലോ. അങ്ങയുടെ കാരുണ്യം ഞങ്ങളുടെ മേൽ ചൊരിയണമേ. അങ്ങനെ മനസ്സാക്ഷി ഭയപ്പെടുന്നവ അങ്ങ് അവഗണിക്കുകയും യാചിക്കാൻ ധൈര്യപ്പെടാത്തവ നൽകുകയും ചെയ്യണമേ. ഈ പ്രഭാതത്തിൽ ഞങ്ങളെ ഓരോരുത്തരെയും സമ്പൂർണ്ണമായിട്ടും അങ്ങേക്ക് സമർപ്പിക്കുന്നു. അങ്ങയുടെ സാന്നിധ്യം ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കണമേ. ജനങ്ങൾ ഉണർന്നങ്ങയെ മഹത്വപ്പെടുത്തുവാനും അങ്ങ് ന്യായാസനത്തിൽ ഉപവിഷ്ടനാകുമ്പോൾ വിളവുകൾ പാകമായിരിക്കുന്നു, അവ ഒക്കെ അരിഞ്ഞു മാറ്റുവാനായിട്ട് ആവശ്യപ്പെടുന്നൊരു ദിവസം വരുമെന്നും ഞങ്ങളുടെ ഓരോരുത്തരെയും ഇന്ന് ഓർമ്മിപ്പിക്കുന്നുവല്ലോ. കാരുണ്യവാനായ കർത്താവെ, തലമുറ തലമുറയായി അങ്ങ് ഞങ്ങളുടെ ദൈവവും കർത്താവുമാണ്. അങ്ങയുടെ സാന്നിധ്യവും കൃപയും ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കണമേ. നീതിമാന്മാരെ കർത്താവിൽ ആനന്ദിക്കുവാൻ സങ്കീർത്തനത്തിലൂടെ ആവശ്യപ്പെടുന്ന കാരുണ്യവാനായ കർത്താവെ, നിൻ്റെ വചനം പാലിക്കുവാനും അങ്ങയുടെ പിതാവിൻ്റെ സ്നേഹത്തിൽ നിൽക്കുവാനും ഞങ്ങളെ ഓരോരുത്തരെയും ഇന്ന് വിളിക്കുന്നുവല്ലോ. അങ്ങയുടെ സാന്നിധ്യം നൽകി അനുഗ്രഹിക്കണം. നിന്നെ വഹിച്ച ഉദരവും ഭാഗ്യമുള്ളത്, വചനം കേട്ടത് പാലിക്കുന്നവർ കൂടുതൽ ഭാഗ്യവാന്മാരെന്ന ലൂക്കായുടെ സുവിശേഷം പതിനൊന്നാമത്തെ ഇരുപത്തിയേഴാമത്തെ വാക്യത്തിൽ നിന്ന് അരുൾ ചെയ്യുമ്പോൾ വചനം കേട്ട് പാലിക്കുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെ അനുഗ്രഹിക്കണം. ഞങ്ങൾക്ക് ആവശ്യമുള്ള എല്ലാ കൃപകളും നൽകി ഞങ്ങളെ സംരക്ഷിക്കുകയും പരിപാലിക്കുകയും അങ്ങയുടെ വഴിയിലൂടെ നടന്നുകൊണ്ട് ഞങ്ങൾക്ക് ആവശ്യമുള്ള എല്ലാ അനുഗ്രഹം ലഭിച്ചതിന് നന്ദി പറഞ്ഞുകൊണ്ട് ഈ ദിവസത്തെ സമർപ്പിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണം. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.